നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഉച്ചയ്ക്ക് പറയുന്ന വിശേഷത്തിന്റെ ബാക്കി വിശേഷമാണ് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്ന ആന്റണിയും ആന്റണിയുടെ ഫ്രണ്ടും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന്റണിക്ക് അങ്ങോട്ട് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ശരത്തിനെ വെച്ചൊരു കളി കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. രേവതിയെ കാണാതെ പോയ സമയത്ത് ശരത്തിനോട് പറഞ്ഞു, ഇത് നിന്റെ ചേച്ചിയെ മിക്കവാറും അവൻ എന്തേലും ചെയ്തായിരിക്കും ആ സച്ചി എന്ന് പറയുന്നത്, നീ കൊണ്ട് പരാതി കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചീറ്റിപ്പോയി. കാരണം രേവതി തിരിച്ചു വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി ആന്റണിക്ക്. ഈ പേര് സച്ചിനെ അകത്ത് കിടത്താന്ന് വിചാരിച്ചുകൊണ്ടിരുന്നായിരുന്നു. ആ പിന്നീട് തന്റെ കൂടെയുള്ള കൂട്ടുകാരനോട് പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല, അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല സച്ചിനെ, അവനെ മാത്രമല്ല അവന്റെ ഭാര്യേനെ വെറുതെ വിടാൻ പോകുന്നില്ല, രണ്ടിനിട്ട് ഞാൻ പണി കൊടുക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കാണ് ശരത്തിന്റെ വരവ്. ശരത്ത് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ആന്റണി ചോദിച്ചു, അല്ല എന്തായടാ കാര്യങ്ങള് എന്നൊക്കെ ഒന്നും അറിയത്തില്ലാത്ത മട്ടി ചോദിക്കണം. ഇത് കേട്ടപ്പം ആന്റണിയോട് ശരത്ത് പറഞ്ഞു, ചേച്ചി വന്നെന്ന് പറയണം. വന്നോ? അതെ വന്നു, ചേച്ചി മാല കെട്ടാൻ വേണ്ടി പോയേക്കുമായിരുന്നു, അല്ലാതെ സച്ചിയേട്ടനൊന്നും ചെയ്തൊന്നും അല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒന്നും അറിയത്തില്ലാത്ത മട്ടി ആന്റണി പറഞ്ഞു, ആണോ, ഈശോ ദൈവമേ, ഞാൻ കരുതി ഇപ്പൊ അയാൾ എന്തെങ്കിലും ചെയ്ത് ആയിരിക്കുമെന്ന്, കാരണം അയാളുടെ സ്വഭാവം അങ്ങനെയൊക്കെയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശരത്ത് പറഞ്ഞു, ഇനി നമുക്ക് എന്താണെങ്കിലും സച്ചിയേട്ടനെ നേരെ ഒന്നും പറയണ്ട, സച്ചേട്ടനെ നേരെ പ്രതികരിക്കണ്ടെന്ന് പറയണം. അതെന്താണ് ശരത്തേന്ന് ചോദിക്കാ. വേണ്ട, സച്ചിയാണ് നമുക്ക് ദ്രോഹം ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നില്ല. കാരണം ഇതിനു മുമ്പാണെങ്കിലും നമ്മളല്ലേ ആ സച്ചേട്ടൻ്റെ അമ്മയുടെ പണമൊക്കെ മോഷ്ടിച്ചേ. പക്ഷെ ആ കാര്യം ഇതുവരെയായിട്ട് സച്ചേട്ടൻ ആരോടും പറഞ്ഞിട്ടില്ല. അത് പറയാത്ത എന്താന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ, നമ്മളായിട്ട് എന്റെ ചേച്ചിക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ലെന്ന് പറയണം. പിന്നീട് ആന്റണിയോട് പറഞ്ഞു, അതെ ആന്റണി ചേട്ടാ, ഇനിയിപ്പൊ എന്റെ ചേച്ചിക്കും ചേട്ടനും എതിരെ ആന്റണി ചേട്ടനും ഒന്നും ചെയ്യണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഇതുകൊണ്ട് ഇവിടം കൊണ്ട് ആ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തേക്കാന്ന് പറയണം. നമുക്ക് നമ്മുടെ കാര്യമായിട്ട് മുന്നോട്ട് പോകാം. പണം പിരിക്കണമെങ്കിൽ പണം പിരിക്കാം, അല്ലാതെ സച്ചേട്ടനും രേവതി ചേച്ചിക്കും എതിരായിട്ട് ഒന്നും ചെയ്യണ്ടെന്ന് പറയണം. സച്ചേട്ടനെതിരായിട്ട് എന്തെങ്കിലും ചെയ്താൽ രേവതി ചേച്ചിക്ക് അത് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ലെന്ന് പറയാം. ആന്റണിക്ക് വലിയ അടിയായിരുന്നു. പിന്നീട് ശരത്ത് പറഞ്ഞു, എന്നാ ശരിയും കോളേജിൽ പോയിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആന്റണി പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഓഹോ, ഇപ്പം അവന് നമ്മളെ അങ്ങോട്ട് തഴഞ്ഞ മട്ട, എനിക്ക് ആ സച്ചിക്കിട്ട് പണി കൊടുക്കണം, ഞാൻ ഉറപ്പായിട്ടും പണി കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ സമയം കൂട്ടുകാരൻ പറഞ്ഞു, നമുക്ക് നോക്കിയിരിക്കാം, എപ്പോഴേലും നമ്മുടെയൊക്കെ നമ്മുടേതായ ഒരു സമയം വരും, ആ സമയത്ത് നമുക്ക് പ്രതികരിക്കാം എന്നൊക്കെ പറയാണ്. പിന്നീട് ശ്രുതി ശ്രുതിയും കൂടെ രാവിലെ കടയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. കടയിലേക്ക് ചെല്ലുന്ന സമയത്താണ് ശ്രുതി ഓർത്ത, അയ്യോ എനിക്കൊരു ഡീലറെ കാണാനുണ്ടായിരുന്നു. ശ്രുതി നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് സമയം കടയിലൊന്നിരിക്കുക, ഞാനൊരു ഡീലറെ കണ്ടിട്ട് വരാന്ന് പറയാ. ശ്രുതി പറഞ്ഞു, എനിക്ക് പാർലറിലേക്ക് പോണ്ട, പെട്ടെന്ന് വരണമെന്ന് പറയണം. ഉം ശരി ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ ശ്രുതി കടയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോ സ്റ്റാഫൊക്കെ ഗുഡ് മോർണിംഗ് ഒക്കെ പറയാണ്. അങ്ങനെ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞതിന് ശേഷം ശ്രുതി അങ്ങോട്ട് കയറിയപ്പോഴത്തേനും ഒരു സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, അതെ മേഡം, ഒരു നല്ലൊരു കസ്റ്റമർ കസ്റ്റമർ വന്നിട്ടുണ്ടെന്ന് പറയണം. ഏ കസ്റ്റമറോ? അതെ, മാഡത്തിനെ കാണണമെന്നാ പറഞ്ഞെന്ന് പറയാം. എന്നെ കാണണമെന്നോ? അതെ, നന്നായിട്ട് പർച്ചേസ് ചെയ്യുമെന്ന് തോന്നേ. പുള്ളിക്കാരൻ അവിടെ ഓരോ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടെന്ന് പറയണം. ആഹാ, അങ്ങനെയാണ് കൊള്ളാലോ, വലിയ വി ഐ പി ആണെങ്കിൽ കുറെ പർച്ചേസും കാര്യങ്ങളും നടത്തൂലോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കണ്ടിട്ട് തന്നെ കാര്യം എന്ന് കരുതിയിട്ട് ശ്രുതി അങ്ങോട്ട് ചെന്നിട്ട് എക്സ്ക്യൂസ് മീ എന്നും പറഞ്ഞുകൊണ്ട് അയാളെ വിളിക്കുകയാണ്. അപ്പൊ തിരിഞ്ഞു നിൽക്കുകയാണ്. അയാളങ്ങ് തിരിഞ്ഞ ശ്രുതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അത് മറ്റാരും ആയിരുന്നില്ല, അത് നവീനായിരുന്നു. നവീനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് പ്രേതത്തെ കണ്ടുപോലെ വിളറി വെളുത്തു പോവാണ് ശ്രുതിയുടെ മുഖം. പെട്ടെന്ന് നവീന്റെ കയ്യിലൊരു പൂച്ചെണ്ടൊക്കെ ഉണ്ടായിരുന്നു. നവീൻ പറഞ്ഞു, കൺഗ്രാസ്, പുതിയ കടയൊക്കെ തുടങ്ങിയല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് വന്നാന്ന് പറയണം. ശ്രുതി ചോദിച്ചു, നിങ്ങൾ എന്തിനാ എങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വരാൻ വന്നാന്ന് പറയണ. ഇതേ ഫ്ലവർ വേസ് മേടിക്കാൻ പറയണം. മേടിക്കണോ മേടിക്കാതിരിക്കണോ എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥ. കാരണം വേറെ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ, അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഉണ്ട്, അവർ നോക്കുന്നുണ്ട്. നാണം കിട ശ്രുതി വാങ്ങിക്കാൻ പറയണം. അങ്ങനെ അവസാനം ശ്രുതി അത് വാങ്ങി. വേറെ നിവൃത്തിയില്ലായിരുന്നല്ലോ. പിന്നീട് ശ്രുതി ചോദിച്ചു, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. എന്തിനാ വന്നേന്നോ? എനിക്ക് പൈസ വേണം, നീ എനിക്ക് പൈസ തരണമെന്ന് പറയാ. നിനക്ക് ഞാൻ എവിടെ പൈസ തരാനുള്ളേ? കഴിഞ്ഞിടയ്ക്കല്ലേ ഒരു ലക്ഷം രൂപ തന്നേ ശ്രുതിയുടെ കയ്യിൽ നിന്ന് വാങ്ങി, അത് തീർന്നു പോയി. തീർന്നു പോയെന്നോ? അതെ, നിനക്കിഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ, നീ വലിയ കടയൊക്കെ ഇട്ടിരിക്കുമല്ലേ. ദേ നവീനെ, നീ പോവാൻ നോക്ക്. കടയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോ എന്റെ ഈ പൈസയൊന്നും ഇല്ല, എന്റെ കയ്യിലെ പൈസ മുഴുവൻ തീർന്നു, മര്യാദയ്ക്ക് പോവാൻ നോക്കാൻ പറയാണ്. അത് കേട്ടപ്പോ നവീൻ പറഞ്ഞു, അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല, മര്യാദയ്ക്ക് എനിക്ക് പൈസ തരാൻ പറയണം. ഏ എന്റെ പൈസ ഇല്ലാന്ന് പറഞ്ഞില്ലേ, ഇല്ലെങ്കിൽ വേണ്ട, കടയിൽ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടല്ലോ, T V, fridge, washing മെഷീനൊക്കെ. എന്റെ കല്യാണം ഈയിടെ കഴിഞ്ഞുള്ളൂ, അപ്പൊ എന്താണെങ്കിലും ദേ കുറെ സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വേണം, അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ മേടിച്ചോളാം, ടി വിയും ഫ്രിഡ്ജും ഒരു വാഷിംഗ് മെഷീനും എ സിയൊക്കെ തന്നേരെ. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതിനൊക്കെ മൂന്നാലഞ്ച് ലക്ഷം രൂപയാവൂലേ നിൽക്കുക. ആവോ ആവട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം, സ്വന്തം കടയിൽ നിന്ന് എടുത്തായിരുന്നല്ലേ, വേറെ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണ. ഏ അതൊന്നും ശരിയാകത്തില്ല, ശ്രുതി അറിഞ്ഞ ആ പട പ്രശ്നമാവെന്ന് പറയണ. മര്യാദയ്ക്ക് കടയിൽ നിന്ന് പോകാൻ പറയണം. പോകുന്നില്ല. അന്നൊരു കാര്യം ചെയ്യാം, ശ്രുതി വരട്ടെ, ശ്രുതി വന്നിട്ട് ഞാൻ ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയിക്കോളാം കല്യാണി എന്ന് പറയണം. അപ്പൊ കല്യാണി എന്നാണല്ലോ അവളുടെ ശരിക്കുള്ള പേര്, അത് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഇതേ മര്യാദയ്ക്ക് നിങ്ങൾ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കടയിൽ നിന്ന് പിടിച്ച് പുറത്താക്കുന്ന് പറയാം. ആ അങ്ങനെയാണോ, അന്നൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം. ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ ഇരിക്കാം, നിന്റെ ഭർത്താവ് വരട്ടെ, ഭർത്താവ് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവാന്ന് പറയണം. പെട്ടുപോയി ശ്രുതി, എന്തേലും പറയാൻ പറ്റുമോ, എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ആ സമയത്ത് അവനൊരു കുലുക്കമില്ലായിരുന്നു നവീന്. നവീൻ അങ്ങനെ നിൽക്കുമ്പോഴത്തേന് ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, കൊണ്ടോ, എന്താ വെച്ചാൽ കൊണ്ടാൻ പറയണം, നീ അടച്ചാ മതി പൈസയൊക്കെ എന്ന് പറയണം. അങ്ങനെ അവസാനം T V, fridge, washing machine എല്ലാം അങ്ങനെ വണ്ടിയെ കയറ്റുവാണ്. ആ സമയത്താണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. ആഹാ കൊള്ളാലോ, കുറെ പർച്ചേസ് ഒക്കെ നടന്നിട്ടുണ്ടെന്ന് തോന്നേ. ശ്രുതിയെ കടയിലിരുത്തിയിട്ട് പോയതുകൊണ്ട് എന്താണെങ്കിലും ഗുണമായി എന്നൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറി വന്നു. ഈ സമയം ശ്രുതി അവിടെ ഇങ്ങനെ ആകപ്പാടെ വല്ലാത്തൊരു അന്താളിപ്പോടുകൂടി ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, നിന്നെ കുറച്ച് സമയം ഇരുത്തി കഴിഞ്ഞപ്പോഴത്തെ നല്ല പർച്ചേസും കാര്യങ്ങളൊക്കെയാണല്ലോ നടന്നതെന്ന് പറയണ. അതെ, ഇഷ്ടംപോലെ പൈസ കിട്ടി കാണുമല്ലോ, മൂന്നാലഞ്ച് ലക്ഷം രൂപയുടെ കച്ചവടം നടന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പോയി ഡ്രോ വലിച്ച് പൈസ നോക്കിക്കഴിഞ്ഞാൽ പൈസ ഇല്ല. ഓ പൈസ ഇല്ലല്ലേ, അക്കൗണ്ടിലായിരിക്കും തന്നിരിക്കുന്നത് എല്ലാം എന്നൊക്കെ ചോദിച്ചാണ്ട് അക്കൗണ്ട് നോക്കി കഴിഞ്ഞപ്പോ അക്കൗണ്ടിനകത്ത് പൈസ ഇല്ല. ഏ ആ പൈസ തരാതെയാണോ കൊണ്ടുപോയെന്ന് ചോദിക്കാം. അത് കേട്ടപ്പം ശ്രുതിക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി പറഞ്ഞു, അത് പിന്നെ E M I E M I ആയിട്ടോ? ഏ ഇ എം ഐ ആയിട്ട് കൊടുക്കുന്നില്ല നമ്മൾ തീരുമാനിച്ചില്ല, പിന്നെ ഇത്ര പെട്ടെന്ന് ഇ എം ഐ ആയിട്ട് കൊടുത്ത എന്താന്ന് ചോദിക്കണം. അത് പിന്നെ എനിക്കറിയാവുന്ന ഒരു ക്ലയന്റിന്റെ, എൻ്റെ അവിടെ വരുന്ന ഒരു ക്ലയന്റിന്റെ റിലേറ്റീവാണ്, അപ്പൊ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാന്ന് പറയണേ. എന്നാലും ഈ കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ, എന്നാലും കുറച്ച് പൈസ തന്നിട്ടായിരിക്കുമല്ലോ ഇ എം ഐ ആണെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടായിരിക്കുക എന്ന് പറയണേ. ഏ ഒരു പൈസ പോലും തന്നില്ലെന്ന് പറയണേ. ഏ ഒരു പൈസ പോലും തരാതെ ഇത്ര സാധനങ്ങൾ കൊടുത്തു വിടുന്നോ, നിനക്കെന്താ ശ്രുതി ഭ്രാന്തായെന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ഞാൻ പറയുന്ന അങ്ങോട്ട് വിശ്വസിക്കുക, അവര് പൈസ ഇ എം ഐ ആയിട്ട് അടച്ചോളൂ എന്ന് പറയാം. ദേ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കട നഷ്ടത്തിലാവൂലേന്ന് ചോദിക്കാം. ദേ എന്നെ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കും. അല്ല അവരിങ്ങനെ ഇ എം ഐ അടയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട് മുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ പെട്ടുപോയില്ലേന്ന് ചോദിക്കണം. ശ്രുതിക്ക് എങ്ങനെയും പിടിച്ചു നിൽക്കണമല്ലോ. ശ്രുതി പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, ശ്രുതിയോട് വഴക്കുണ്ടാക്കണോ. ഓ ഇപ്പൊ ശ്രുതിയുടെ വിചാരം ശ്രുതിയുടെ വിചാരം എന്താ, പൈസ കിട്ടില്ലെന്നല്ലേ, എന്റെ ഫ്രണ്ടിന്റെ റിലേറ്റീവ് ആയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയണേ. ഒരു കാര്യം ചെയ്യാം, ആളെ ഞാൻ തിരിച്ച് തിരികെ വിളിക്കാം, വിളിച്ചാൽ സാധനങ്ങളൊക്കെ കൂടെ കൊണ്ടുപോയി വെക്കാൻ പറയാം, പ്രശ്നം തീർന്നില്ലേന്ന് ചോദിക്കും. പെട്ടെന്ന് ശ്രുതി കയറി ശ്രുതിയോട് പറഞ്ഞു, വേണ്ട വേണ്ട, ഇനിയിപ്പൊ അത് പറയണ്ട, കൊണ്ടുവന്ന് കൊണ്ടോട്ടെ, ഇ എം ഐ ആയിട്ട് അടച്ചോളൂങ്കിൽ കുഴപ്പമില്ലാന്ന് പറയണം. ഒരു വിധത്തിൽ ശ്രുതി അവിടെ രക്ഷപ്പെട്ടു വന്നു. എന്ത് ചെയ്യാനായിട്ട് പറ്റും. പിന്നീട് ശ്രുതി പുറത്തിറങ്ങുവാണ്. പുറത്തിറങ്ങിയിട്ട് നേരെ മീരയെ വിളിക്കുകയാണ്. മീരയെ വിളിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ മീര മീര ശ്രുതിയെ കാണാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോ കാര്യങ്ങളൊക്കെ ശ്രുതി പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മീര ചോദിച്ചു, ഇവൻ എന്തിത് ഭാവിച്ചാ, ഇങ്ങനെ പോവാണെങ്കിൽ മിക്കവാറും നിന്റെ കടയിലെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയി അവൻ മറിച്ചു വിൽക്കുമെന്ന് പറയണം. അവൻ കാശുകാരനാവും, നീ ശ്രുതിയും കൂടെ മിക്കവാറും പിച്ചച്ചട്ടി എടുക്കേണ്ട വരും വരുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല, വരുന്ന അനുഭവിക്കുക തന്നെ എന്ന് പറയണം. പക്ഷെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലോ. അവസാനം മീര പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കൊട്ടേഷൻകാർക്കും കൊടുത്താലോ, ആ നവീന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം, അവനിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയാം. അത് ശരിയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ പണി കിട്ടൂന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരാളെ പോയി കാണാന്ന് പറയണം. ആരെ, അതൊക്കെയുണ്ട് എന്ന് മീര പറയാണ്. പിന്നീട് അങ്ങനെ ശ്രുതിയെ കൂട്ടിക്കൊണ്ട് മീര പോകുന്ന ആന്റണിയെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആന്റണി പലിശയ്ക്കും കൊടുക്കും, അത്യാവശ്യം തരികിടയാന്നുള്ള കാര്യം അവർക്കറിയാം. ആന്റണിയുടെ അടുത്ത് ചെന്നപ്പോ ആന്റണി ചോദിച്ചു, ഇതെന്താ വീണ്ടും പലിശയ്ക്ക് വാങ്ങാൻ വന്നാണെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞ, അല്ല ഞങ്ങൾക്കൊരു ഹെൽപ്പ് വേണമെന്ന് പറയണം. ഹെൽപ്പ്? എന്ത് ഹെൽപ്പ്? അല്ല പൈസയുടെ ഹെൽപ്പല്ല, ഞങ്ങൾക്ക് ഒരാളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാനുണ്ട്, അയാളെ കൊണ്ട് ഭയങ്കര ശല്യമെന്ന് പറയണം. ശല്യമോ? അതെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആന്റണിയുടെ കൂടെയുള്ള ആൾ പറഞ്ഞു, അല്ല ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും, നിങ്ങളോടാരാ പറഞ്ഞേ? അതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, നിങ്ങൾ എത്ര രൂപയെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ പൈസ തരാന്ന് പറയണം. ആ സമയത്ത് ആന്റണി ഒന്ന് ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, ആളുടെ ഫോട്ടോ തരാൻ പറയണം. അങ്ങനെ നവീന്റെ ഫോട്ടോയും കൂടെ കൊടുത്തു. ഹോ, ഇയാളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതോ I T company ഫ്രോ വലിയ ജോലിക്കാരനാന്ന് തോന്നുമല്ലോ എന്ന് പറയണം. ഇയാൾ പക്കാ ഫ്രോഡാന്ന് മീര പറയണം. ശരി, ഇവനെ ഞാൻ കൈകാര്യം ചെയ്തോളാന്ന് പറയാം. എത്ര വേണമെന്ന് ശ്രുതി ചോദിച്ചും പറഞ്ഞു പൈസയൊന്നും വേണ്ടാന്ന് പറയണം. ആ എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് പറയാ. ശരിയെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ആന്റണി പറഞ്ഞു ഇത് എനിക്ക് നമുക്ക് കിട്ടിയൊരു സുവർണ അവസരമാന്ന് പറയണം. അപ്പൊ ആന്റണിയുടെ കൂട്ടുകാരൻ പറഞ്ഞു എന്ത് പരിപാടി കാണിച്ചേ, ഒരു പൈസ പോലും മേടിക്കാതെ ഇങ്ങനെ ഒരു കൊട്ടേഷനെ ഏൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ ആന്റണി പറഞ്ഞു ഇതൊക്കെ നമ്മുടെ നമ്പറല്ലേ, കാരണം ഈ വന്നിരിക്കുന്ന ശ്രുതി ആരാന്നുള്ള കാര്യം അറിയാലോ, ആ സച്ചിയുടെ ചേട്ടന്റെ ഭാര്യയല്ലേ, അങ്ങനെയാണെങ്കിൽ ഇവരെ വെച്ച് നമുക്ക് സച്ചിക്കെതിരെ ഒരു പണി കൊടുക്കാന്ന് പറയണം. സച്ചിക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ ഒരാളാ ഇവളെന്ന് പറയണം. അത് ശരിയാ, ഒരു നല്ല കാര്യമാന്ന് അവർക്കും തോന്നുവാണ്. അങ്ങനെ ഉം അവരുടെ പുതിയ പ്ലാനുകളൊക്കെ തയ്യാറാക്കാനുള്ള നടപ്പിലായിരുന്നു അവരെ. എത്രയും പെട്ടെന്ന് തന്നെ നവീനെ പിടിച്ചൊന്ന് പഞ്ചിക്കിടുവാണെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെ കാര്യം നടക്കും എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. ആ സമയത്ത് വീട്ടില് വർഷ വർഷ രേവതിയുടെ അടുത്തേക്ക് വരുവാണ്. രേവതി ചോദിച്ചു, എന്താ വല്ല ചായ എന്തെങ്കിലും വേണോ നിൽക്കും. ഏ ഒന്നും വേണ്ടാന്ന് പറയണ. അല്ല അടുക്കളയിൽ കയറി രേവതി ചേച്ചി വീണ്ടും കുക്ക് ചെയ്യാൻ തുടങ്ങിയോന്ന് ചോദിക്കും. ഉം ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്നാലും എങ്ങനെ സാധിക്കുന്നു, ഇന്നലെ അമ്മാതിരി വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട്. ഏയ് അറിയാലോ എന്റെ സച്ചിയുടെ സ്വഭാവം അറിയാലോ, പാവ. ഇന്നലെ എന്നെ കാണാതെ പോയി കഴിഞ്ഞപ്പോ സച്ചിയേട്ടൻ എത്ര വിഷമമായെന്നറിയോ, രാത്രി മൊത്തം എന്നെ കാണാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. എനിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല, അത്ര എന്നോട് അത്ര സ്നേഹമുണ്ട് അദ്ദേഹത്തിന്. അപ്പൊ അദ്ദേഹത്തിന് ആഹാരമൊക്കെ ഉണ്ടാക്കി ഞാൻ കൊടുത്തില്ല പിന്നെ ആരാ കൊടുക്കണേ? അല്ലേലും നമ്മൾ മനസ്സിലൊന്നും വെച്ചോണ്ടിരിക്കില്ല, അതപ്പം തന്നെ അങ്ങോട്ട് വിട്ടുകളയെന്ന് പറയണം. നമ്മൾ സ്നേഹിക്കുന്നവരെ നമ്മൾ എന്തേലും പറഞ്ഞാലേ നമുക്ക് വിഷമം വരത്തുള്ളൂ എന്ന് പറയാം. ചേട്ടൻ വർഷം പറഞ്ഞു അത് ശരി തന്നെയാ, എന്നാലും എനിക്ക് എന്നാലും രേവതി ചേച്ചിയുടെ അത്ര സഹനവും ക്ഷമയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ എന്ന് പറയണം. ഞാനായിരുന്നു ഞാൻ പണ്ടേ വീട് വിട്ടു പോകാനെന്നൊക്കെ പറയാം. അല്ല ഞാനായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു കൊടുത്തേനെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഉം അവള് രേവതി ചോദിച്ചു, അല്ല എന്താ ഇങ്ങനെ ഇപ്പം വർഷയാണെ എന്ത് ചെയ്തെന്ന് ചോദിക്കാം. ഞാനേ എന്ത് ചെയ്യാനാ, അതിനുള്ള പണി കൊടുത്താനെന്ന് പറയാം. ഓ വീട് വിട്ടു പോവായിരിക്കും, സ്വന്തം വീട്ടിലേക്ക് പോവായിരിക്കുമല്ലേ ഇങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഏയ് സ്വന്തം വീട്ടിലേക്കൊന്നും പോകത്തില്ല. പിന്നെയോ ഞാനേ ശ്രീകാന്തിനെ മൂക്കിടിച്ച് വരുത്തുമെന്ന് പറയണേ. ഏ മൂക്കിടിച്ച് വരുത്തുന്നു പിന്നല്ലാതെ എപ്പ ഇടിച്ചു വരുത്തിന്ന് ചോദിച്ചാൽ മതി. എന്നോടെങ്ങാനും വേണ്ടാത്ത വർത്താനം പറഞ്ഞാൽ ഞാൻ മൂക്കിടിച്ച് വരുത്തുമെന്ന് പറയാം, അല്ലെങ്കിൽ പിന്നെ നല്ല ഇടി കൊടുക്കുമെന്ന് പറയണം. അങ്ങനെ എന്റെ വീട്ടിലൊന്നും പോയി ഞാൻ നിൽക്കാനൊന്നും പോകത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ചിരിച്ചു രേവതി. അത് രേവതി ചേച്ചിയാണ് എന്നോട് എന്തെങ്കിലും മോശമായിട്ട് വർത്താനം പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ കയ്യിൽ നഖമൊക്കെ വളർത്തി വെച്ചിട്ടില്ലേ അതൊക്കെ വെച്ച് ഞാൻ പല്ല് നഖം ഉപയോഗിച്ച് ഞാൻ എതിർക്കുമെന്ന് പറയാം. ഈ സമയം ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നേ. ചന്ദ്രമതി ഇതൊക്കെ കേട്ടു. ആഹാ കൊള്ളാലോ, രേവതിക്കിട്ടും പണി കൊടുക്കും എന്ന്. ഇവള് കൊള്ളാം, വർഷ കൊള്ളാം, രേവതിക്കിട്ട് പണി കിട്ടണം എന്നൊക്കെ ചന്ദ്രമതി മനസ്സ് വിചാരിക്കുകയാണ്. ആ സമയം രേവതി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ അമ്മയാണെങ്കിലോ, അമ്മ എന്തേലും വഴക്ക് പറയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലോ? ഹാ അമ്മയാണെങ്കിൽ അമ്മേനെ വരച്ച് വരാൻ നിർത്തുമെന്ന് പറയണ. അതിപ്പോ എനിക്ക് അമ്മയാണെങ്കിൽ അച്ഛനാ ഒന്നും ഞാൻ നോക്കൂല.
എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ഒന്ന് ഞെട്ടി. എന്ത് ചെയ്യുന്നാ പറഞ്ഞേ? അമ്മേനെ ഞാൻ മൂക്കും കൊണ്ട് ഇഷ പരപ്പിക്കും. എന്റെ അടുത്ത് അമ്മയുടെ കളി, അമ്മയുടെ കളിയൊന്നും എന്റെ അടുത്ത് നടക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ രേവതി ചിരിച്ചു. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ലെന്ന് പറയും. പിന്നെ പിന്നെ നടക്കാൻ പോകുന്ന കാര്യമില്ല. പലപ്പോഴും രേവതി ചേച്ചിയോട് ദേഷ്യപ്പെടുന്ന കാണുമ്പോ എനിക്ക് തന്നെ ദേഷ്യം വരാറുണ്ട്. അങ്ങോട്ട് ചെന്നിട്ട് രണ്ടെണ്ണം അങ്ങ് പറഞ്ഞിട്ട് കൊടുത്താലൊന്നൊക്കെ എനിക്ക് തോന്നും, അത്രയ്ക്ക് ദേഷ്യം വരുമെന്ന് പറയണം. ഇത് കേട്ട രേവതി പറഞ്ഞു കൊള്ളാമെന്ന് പറയണം. അത് മാത്രല്ല, ഞാനെങ്ങാനും പറയുന്ന അമ്മ അനുസരിച്ചില്ലെങ്കിൽ നല്ല കാര്യം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ചിലപ്പോൾ അനുസരിക്കുന്ന സ്വഭാവമില്ലല്ലോ. അങ്ങനെ അനുസരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, നല്ല ചട്ടകം പഴുപ്പിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി വെച്ച് കൊടുക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി ചോദിച്ചു, ചട്ടകം പഴുപ്പിച്ചോ? അതെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ചട്ടകം എടുത്തിട്ട് കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ഇത് നന്നായിട്ട് അങ്ങോട്ട് ചൂടാക്കും, എന്നിട്ട് അത് ദേഹത്തേക്ക് കൊണ്ടുപോയി വെക്കൂന്ന് പറയണം. ചന്ദ്രമതി ഞെട്ടിപ്പോയി. ഇത്രയും പ്രതീക്ഷയില്ലേ ഏ വർഷ ചട്ടകം പഴുപ്പിച്ച് കൊണ്ട് വെക്കൂന്നോ? ആ സമയത്ത് ചന്ദ്രമതി പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത വേണ്ടി, ആ മോളെ വർഷേ നീ എന്തെടുക്കുമായിരുന്നു ഇവിടെ എന്ന് ചോദിക്കണം. ദേ ഇപ്പൊ ആന്റിയുടെ കാര്യം അങ്ങോട്ട് പറഞ്ഞോളൂ. എന്ത് വെറുതെ ഓരോ കോമഡിയൊക്കെ പറഞ്ഞാന്ന് പറയണം. ആണോ? അല്ല മോളെന്ത് ഇവിടെ നിൽക്കുന്നേ? ഞാൻ പോകാനായിട്ട് ഇറങ്ങിയതായിരുന്നു ആന്റി. എന്നാ ശരി പോയിക്കൊള്ളാൻ പറയണം. അങ്ങനെ അവളങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തിനും രേവതിയോട് പറഞ്ഞു, ഹും രണ്ടുപേരും കൂടെ കൂടി എനിക്കിട്ട് പണി തരാൻ നോക്കുമായിരുന്നല്ലേ, നീ അവളുടെ മനസ്സിലേക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വിഷം കുത്തി നിറച്ചു വെക്കുമായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കണം. ഞാനോ? ഞാൻ എന്ത് ചെയ്തെന്നാ? നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാടി. വർഷേനെ കൂട്ടുപിടിച്ച് നീ എനിക്കിട്ട് പണി തരാതിരിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് രേവതി പറഞ്ഞു, അതൊക്കെ അമ്മയുടെ തോന്നൽ മാത്രാ, അത് വെറുതെ തമാശ പറഞ്ഞാന്ന് പറയണം. തമാശ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറഞ്ഞു, ദേ അമ്മേ അവള് തമാശ പറഞ്ഞ, കാരണം വർഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടുതൽ കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആന്റിയുടെ ചെവിയിൽ നിന്ന് പൊന്നീച്ച പറപ്പിക്കുന്നു, കാരണം കവളത്ത് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെവി കൂടെ കിളി പറന്നു പോകുന്നു. അതൊക്കെ ചന്ദ്രമതി കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം വരുന്നത്. ആകപ്പാടെ വല്ലാത്തൊരു വിഷമമായി പോയി ചന്ദ്രമതിക്ക്, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ ചന്ദ്രമതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എന്ന് മനസ്സിലായി. രേവതിയുടെ അടുത്ത് കിടക്കുന്ന കളി വർഷയുടെ അടുത്തെടുത്തിട്ടുണ്ടെങ്കിൽ അവൾ തന്നെ ഇഷ എണ്ണാറ് വരപ്പിക്കുമെന്ന് മനസ്സിലായി. അങ്ങനെ അവസാനം ചന്ദ്രമതി അവിടുന്ന് നാണം കെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ ഈ സമയത്ത് നവീനെ ആന്റണി വിളിക്കുന്നുണ്ട്. ആന്റണി വിളിച്ചിട്ട് അത്യാവശ്യം ഒന്ന് കാണണം എന്നൊക്കെ പറയണം. അങ്ങനെ ചിട്ടി കമ്പനിയിലേക്ക് വരാനൊക്കെ പറയണം. കുറെ സമയം കഴിഞ്ഞ് കഴിയുമ്പത്തിനും നവീൻ അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിയുമ്പത്തിനും ആന്റണിയുടെ ഒരു കൂട്ടുകാരനോട് പുറത്തേക്കുന്നുണ്ടായിരുന്നു ഒരു ഗുണ്ട. അവനോട് ഇവനെ ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ആരാ എന്തായിരുന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് ഞാൻ പറഞ്ഞു, എന്റെ പേര് നവീന്, എന്നെ ഇവിടുന്ന് വിളിച്ചിട്ടാ വന്നേന്ന് പറയണം. ഓ അങ്ങനെയാണോ, എന്നാ കേറി വാ എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് നവീൻ അറിയത്തില്ലല്ലോ തന്നെ വിളിപ്പിച്ചിരിക്കുന്ന എന്തിനാന്നുള്ള കാര്യം, തനിക്കിട്ട് നല്ല പണി തരാനാന്നുള്ള കാര്യം. അങ്ങനെ ഒന്നും അറിയത്തില്ലാതെ അങ്ങനെ ആന്റണിയുടെ മുന്നിലേക്ക് നവീൻ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് തന്നെ വരാട്ടോ. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് അറിയണ്ടേ? അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണാൻ പോകുന്നത്. അതുകൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ പിറ്റേ ദിവസം കാണുന്ന വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ, എട്ടര ഒമ്പത് മണിക്കുള്ളിൽ തന്നെ. അത് മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.